ഏറ്റവും നല്ല മരവും അതീനത്തെ മരാണ് ഏറ്റവും നല്ല ഈത്തപ്പനയും മദീനത്തെ ഈത്തപ്പനാണ് ഏറ്റവും നല്ല ഈത്തപ്പഴവും മധീനത്തെ ഈത്തപ്പഴാണ് എല്ലതും മദീനത്തതാണ് ഏറ്റവും നല്ല സ്വഭാവക്കാരും മദീനക്കാരാണ് മദീന ശരിക്കും ഒരു ആവേശമാണ് പട്ടണം എന്നാണ് ആ വാക്കിനർത്ഥം വേറെ ഏത് പട്ടണത്തെ പറ്റി പറയുമ്പോഴും അതിൻ്റെ കൂടെ അതിന്റെ പേര് ചേർക്കേണ്ടി വരും കോഴിക്കോട് പട്ടണം തിരൂർ പട്ടണം ബഗ്ദാദ് പട്ടണം വെറും പട്ടണം എന്ന് മാത്രം പറഞ്ഞാൽ മുഹമ്മദ് നബിസ് അള്ളാഹുഅലൈസ് ഉറങ്ങിക്കിടക്കുന്ന മദീനയാണ് ശരിക്കത് വേറെ ഒന്നും ചേർക്കാതെ പറയാവുന്ന പട്ടണമാണ് മുത്തു നബിസ് കിടക്കുന്ന ബഹുമാനപ്പെട്ട ഉമർ ഇബിനു അബ്ദുൽ ഖാദിർ അൽ ഖാഹിരി ഹിരി തമിഴ്നാട്ടിലെ തിരുനെൽവേലിക്കടുത്ത് പുഴക്കരയിൽ ജലാശയത്തിന്റെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന കായൽ ണത്ത് അബ്ദുൽ ഖാദിർ എന്ന പേരായ വലിയ മകനാണ് ബഹുമാനപ്പെട്ട ഉമറുൽ ഖാഹിരി ബഹുമാനപ്പെട്ടു കുറെ കാലം നാട്ടിൽ വിദ്യാഭ്യാസം നേടി മഹാനവറുകൾ ഹജ്ജിന് വേണ്ടി മക്കയിൽ പോയി മക്കയിൽ ഹജ്ജ് കഴിഞ്ഞ് മദീനയിൽ പോയി സിയാറത്ത് കഴിഞ്ഞ് ഇനി ഇവിടുന്ന് എന്ന് തീരുമാനിച്ചിട്ട് ദീർഘകാലം അവിടെ നിന്ന് ഒരുപാട് പണ്ഡിതന്മാരുടെ ശിഷ്യത്വൊക്കെ സ്വീകരിച്ച് മദീനയിൽ കുറെ കാലം താമസിച്ച് തന്റെ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നാട്ടിലേക്ക് മടങ്ങുകയാണ് പക്ഷെ മദീനത്ത് ഇങ്ങോട്ട് പോരാൻ പറ്റുന്നില്ല മനസ്സുകൊണ്ട് അവിടെ തന്നെ അങ്ങ് നിൽക്കാൻ തോന്നുകയാണ് ആ സമയത്ത് അലിഫ് മുതൽ യാദ് വരെയുള്ള അക്ഷരങ്ങളെ കോർത്തിണക്കി മുപ്പത്തിയൊന്ന് വരികളുള്ള ഒരു കാവ്യ എഴുതി സമർപ്പിച്ചു തസവവും ഇഷ്കും ഒരുമിച്ച് ചേർന്നതാണ് അല്ലഫൽ അലിഫ് علف الألف نظامه مده اعلى الأليال أول سطوري باسم الله بدء القلق لا إله إلا الله لا إله മഹാനോർഗുടെ ഭയങ്കരമായ മാസ്മരികമായ ഒരു രചനയാണ് അക്ഷരങ്ങൾ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടുള്ള വളരെ അധികം രസകരമായ ഒരു രചന അലിഫ് അലിഫ് അലിഫ്ഡീകരിക്കുന്നു എന്നാണ് അലിഫ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അത് വലിയൊരു ഫിലോസഫിയാണ് അലിഫ് എന്നതുകൊണ്ട് മഹാനവറുകൾ തന്നെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ മേൽ അറിയിക്കുന്നതാണ് അലിഫ് അള്ളാഹുവിന്റെ അലിഫ് അഹമ്മദിന്റെ അലിഫ് എല്ലാം അലിഫാണ് ഇരുപത്തിയെട്ട് അക്ഷരങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രഹസ്യമാണ് അക്ഷരങ്ങളുടെ ലോ ലോകം എന്ന് പറയുന്ന ആലമുൽ ഹുറൂഫ് എന്ന് പറയുന്ന ഒരു പ്രപഞ്ചമുണ്ട് ആ പ്രപഞ്ചത്തെ എല്ലാതും അക്ഷരങ്ങളാണ് ഞാൻ എന്തുകൊണ്ട് സാലിമായി എന്റെ വാപ്പാക്ക് എനിക്ക് സാലിമെന്ന് പേരിടാൻ എന്ത് തോന്നിയത് അതിന്റെ പിന്നിൽ ഒരു രഹസ്യമുണ്ട് ആ രഹസ്യം മനസ്സിലാക്കിയാൽ സാലിം എന്ന് പറഞ്ഞാൽ എന്താന്ന് തിരി എന്റെ നാട്ടിലെ ഞങ്ങളെ മദർസന്റെ സെക്രട്ടറി ഉണ്ട് അബോക്രെ സംഷുല്ലെ കാണാൻ ചെന്നു അള്ളാഹുരുടെ ദർജ ഉയർത്തട്ടെ കുറച്ച് പുസ്താമാരെ കൂടിയും സംഷലുരമാനെ കാണാൻ വേണ്ടി ചെന്നപ്പോ ഓരോരുത്തരും പേര് എങ്ങനെ ചോദിച്ചു പേരെങ്ങനെ ചോദിച്ചു അബോക്ർ ബാക്കിലായിരുന്നിരുന്നത് പേരെന്താന്ന് ചോദിച്ചു അബോക്ർ എന്ന് പറഞ്ഞു അബോക്റോ എന്നു മുന്നിൽക്കുവാറു ഓരോ മനുഷ്യന്റെയും പേര് അയാളുടെ വ്യക്തിത്വത്തിന്റെ മേലറിയിക്കുന്നുണ്ട് ഓരോ മനുഷ്യന്റെയും ഇതൊന്നും വെറുതെ ആയതല്ല മുഹമ്മദ് കുട്ടി വെറുതെ മൊഹമ്മൂട്ടി ആയതല്ല മുഹിയദ്ദീൻ വെറുതെ മുഹിയുദ്ദീൻ ആയതല്ല എല്ലാറ്റിനും കാരണങ്ങളുണ്ട് അക്ഷരങ്ങളുടെ ലോകത്തെയും വളരെ അത്ഭുതകരമായ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു അപ്പോ അക്ഷരങ്ങളുടെ കൂട്ടത്തിലെ ഒന്നാം അക്ഷരമാണ് അലിഫ് ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ രഹസ്യങ്ങളും അലിഫിൽ ചേർത്ത് വെച്ചിട്ടുണ്ട് എന്നാണ് പൂർവികന്മാരായ ധാരാളം ആളുകൾ അലിഫിനെ കുറിച്ച് വാചാരമാകുന്നത് കാണാം ബഹുമാനപ്പെട്ട മോയിൻകുട്ടി ഇതര് അലിഫിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കാം മുള്ളു മുനയിലെ മുപ്പത്തി മുക്കോടി പട്ടണം വൈത്തു തലയുമില്ല അന്ത ഇറയവനിക്ക് തലയുമില്ല ഇച്ചമസ്ഥാൻ മുള്ളു എന്ന് പറഞ്ഞത് അലിഫാണ് അലിഫ് കണ്ട മുള്ളിന്റെ മൈലാണല്ലോ അങ്ങനെ അലിഫിനെ കുറിച്ചുള്ള ഒരുപാട് ആവിഷ്കാരങ്ങൾ ഉണ്ടായിട്ടുണ്ട് അഹദീയത്തിന്റെ മേൽ അറിയിക്കുന്നതാണ് അലിഫ് എന്നാണ് അപ്പൊ അക്ഷരങ്ങൾ ഇങ്ങനെ കോർത്തി വെച്ചിട്ടുള്ള മനോഹരമായ ഒരു കോർവ മദീനയിൽ നിന്ന് യാത്ര പോകാൻ പറയാൻ സമയത്ത് മഹാനവർകൾക്ക് അവിടെ നിന്ന് പോരാൻ തോന്നുന്നില്ല അവിടെ തന്നെ ഇങ്ങനെ കൂടാൻ തോന്നുകയാണ് മദീന യഥാർത്ഥത്തിൽ ഒരു സമാധാനത്തിന്റെ കേന്ദ്രമാണ് സഹീൽ ബുഖാരിയിൽ ഇമാം ബുഖാരി അറുദ് അള്ളാഹൊന്നു ഇരുപത്തിയാറ് ഹദീസുകൾ മദീനയെ കുറിച്ച് പറയുന്നത് ഇങ്ങനെ ക്രമത്തിൽ പറഞ്ഞിരിക്കുന്നു ഇരുപത്തിയാറ് ഹദീസ് മദീനയുടെ പ്രാധാന്യത്തെ കുറിച്ച് പറയുന്നത് നിങ്ങളാരും മദീനയെ മോശമായി കാണരുത് മദീനയെ ആരെങ്കിലും വൃത്തികേടാക്കിയാൽ അവന് അള്ളാഹുവിന്റെയും മലക്കുകളുടെയും എല്ലാ ജനങ്ങളുടെയും ശാപമുണ്ടായിരിക്കുമെന്ന് പഠിപ്പിച്ചിരിക്കുന്നു ഇമാം മാലിക് റസി അള്ളാഹുവിന് മദീനയിലൂടെ ചെരിപ്പെട്ട് നടക്കാറുണ്ടായിരുന്നില്ല മനസ്സിന്റെ എല്ലാ പ്രയാസങ്ങളും തീരാൻ മദീനയിലേക്ക് പോവണമെന്ന് നിർദ്ദേശിച്ചതായി കാണാം മക്കയേക്കാൾ മദീനയെ മക്കയെക്കാൾ ഒരിക്കൽ ഹബീബുന മക്കയേക്കാൾ കൂടുതലായി മദീനയെ ഞങ്ങൾക്ക് നീ റബ്ബേ ആ അടിസ്ഥാനത്തിൽ മക്കയേക്കാൾ മദീനയെ സ്നേഹിക്കാമെന്നാണ് ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫയായ സയ്യമിൻ ഒരിക്കൽ പറഞ്ഞു അള്ളാഹു എന്നെ നീ ഷീദായി മരിപ്പിക്കണമേ എന്റെ മരണം ആദരവായ നബി സല്ലല്ലാഹു അലൈഹി ആദരവായു അന്ത്യവിശ്രമം കൊള്ളുന്ന മദീനയിൽ ഖത്താബ് റളിയല്ലാഹു തന്നെയാക്കണമേ അള്ളാഹു ചെയ്തു പറഞ്ഞ വേറെ വർത്താനുണ്ട് ഞാൻ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയല്ലാതെ എന്റെ ഭാര്യയുമായി ഇണ ചേർന്നിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു ഇസ്ലാമിക്ക് വന്നതിന് ശേഷം മുഹമ്മദ് നബിക്ക് വേണ്ടി മാത്രമേ എന്റെ ഭാര്യയുമായി ഞാൻ ഇണചേർന്നിട്ടുള്ളൂന്ന് അതിലപ്പുറം ഒരു സ്വകാര്യത്തെ കുറിച്ച് ഇനി പറയണ്ട ആവശ്യമില്ലല്ലോ എന്റെ സ്വകാര്യ ജീവിതം പോലും അലൈഹി വസല്ലം വസ്ലമാക്ക് വേണ്ടിയായിരുന്നു മദീന എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായ ഒരു ആവേശമാണ് വരുന്നത് അങ്ങനെയാണ് വരേണ്ടത് മദീന യഥാർത്ഥത്തിൽ മുഗ്മിനങ്ങളെ സംബന്ധിച്ച് വലിയൊരു ആവേശം തന്നെയാണ് മദീന എന്ന് പറയുമ്പോൾ തന്നെ ആ സ്ഥലങ്ങളും ആ സാഹചര്യങ്ങളും എല്ലാം നമുക്ക് ഓർമ്മ വരേണ്ടതുണ്ട് മക്കയിൽ നിന്ന് നബി പുണ്യനബിസ്വല്ലാ ഹൊലീസ് മദീനയിലേക്ക് ഹിജറ വന്നു മദീനക്കാരെ നബിസ്വല്ലാ ഹൊലീസ് മാതങ്ങളെ വളരെ സന്തോഷത്തോടു കൂടെ സ്വീകരിച്ചു മക്കം ഫുണ്ടായി മക്കം ഫുഡ് മദീനക്കാരായ അൻസാരികളായ ആളുകൾ കരഞ്ഞു അബൂ സുഫിയാന്റെ വീട്ടിൽ കുറെ ആളുകൾക്കായി രക്ഷപ്പെട്ടു മക്കം ഇസ്ലാമിന്റെ അധീനതയിൽ വന്നു നബിസ്വല്ലാഹു അലൈഹിന്റെ വാദങ്ങൾ പരിശുദ്ധമായ കാർബം തോഫ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മദീനക്കാരായ അൻസാരികൾ കരഞ്ഞു ആ സമയത്ത് നബിസ്വല്ലാസ്ലമ ചോദിച്ചു അല്ലയോ അൻസാരികളെ നിങ്ങളെന്താണ് കരയുന്നത് ഞാന് മക്കം പത്ത്ഹായി എന്റെ നാട് പത്ത്ഹായി കിട്ടിയാല് ഇനി മദീനയിലേക്ക് മടങ്ങിപ്പോരൂല എന്ന് കരുതിയാണോ നിങ്ങൾ കരയുന്നത് അവർ പറഞ്ഞു അതെ എന്ന് പറഞ്ഞപ്പോഴാണ് ലഭിതങ്ങൾ പറഞ്ഞത് എനിക്ക് ഹിജറ കണക്കാക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ മക്കത്ത് ജനിച്ചിട്ട് മദീനത്തേക്ക് പോരാ എന്നുള്ളത് അള്ളാഹു എന്റെ അളവിൽ കണക്കാക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ മദീനയിൽ വരേണ്ടവനായിരുന്നു ലപിതങ്ങളുടെ മണ്ണ് മദീനയുടെ മണ്ണാണ് ന മിൻഹാ ഹലക്കനാക്കും എന്ന ആയത്തിന്റെ തഫസീറിൽ ഒയിദുക്കും എന്ന സ്ഥലത്ത് കാണാം ഒരു മനുഷ്യനെ എവിടെ നിന്നാണോ പഠിച്ചത് അവിടെയാണ് അടക്കം ചെയ്യപ്പെടുന്നത് എന്ന് ഒരു മനുഷ്യനെ എവിടത്തെ മണ്ണ് ഉപയോഗിച്ചാണോ പഠിച്ചത് ആ മണ്ണിന്റെ സ്വഭാവം അയാൾ പ്രകടിപ്പിക്കുകയും ചെയ്യും എന്നാണ് ഭൂമിയുടെ എല്ലാ ഭാഗത്തു നിന്നും അസറയിൽ അലി ഇസ്ലാം മണ്ണ് ശേഖരിച്ച് ആ മണ്ണിന്റെ സത്തയിൽ നിന്നാണ് മനുഷ്യൻ പടക്കപ്പെട്ടിട്ടുള്ളത് അമേരിക്കയിലെ മണ്ണോണ്ട് മണ്ണിന്റെ സത്തയിൽ നിന്ന് പടച്ചവൻ പടക്കപ്പെട്ടവൻ അവൻ മരണപ്പെടാനും കവറടക്കം ചെയ്യാനും അമേരിക്ക തന്നെത്തും മുഹമ്മദ് നബിഅലൈമയുടെ മണ്ണ് മദീനയുടെ മണ്ണാണ് ലോകത്തെ ഏറ്റവും നല്ല മണ്ണ് മദീനയുടെ മണ്ണാണ്